ഹായ്, എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഇത് കടമക്കുടിയുടെ ബാക്ക് വാട്ടർ ഏരിയയാണ്. നല്ല കാറ്റും നല്ല തണലൊക്കെയാണ് ഇവിടെ. ഒരുപാട് ഇത് അപ്പുറത്തേക്കൊക്കെ അപ്പുറത്തേക്കൊക്കെ കണ്ട നല്ല ഭംഗിയാക്കി ഇട്ടേക്കുന്നു. ഇവിടെ ഇവിടെ ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ ചെയ്യണ നല്ല നല്ല കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കുപ്പി പൊട്ടിച്ചും പ്ലാസ്റ്റിക്കും അതും ഇതും സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട്, പ്ലാസ്റ്റിക്കൊക്കെ പിന്നെ ഹിന്ദിക്കാരായിട്ടുള്ള ആൾക്കാർ വന്ന് പെറുക്കി കൊണ്ടുപോകണം, അതിൻ്റെ വലിയ അത് കാണുന്നില്ല. പക്ഷേ ഇതൊക്കെ കണ്ട ഈ കുപ്പികളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് എന്തിനിങ്ങനെ ചെയ്യണത്? എന്നാ കുടിച്ചുകൊണ്ടും ആ കുപ്പി പൊട്ടിക്കാണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോ കൊണ്ടുപോ ഇവിടെ ഇടണ എന്തിനാ? ഇത് ഇവിടെ ആവശ്യമില്ല. നിങ്ങളിത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുപ്പി കൊണ്ടുപോ, അതിനുള്ളൊരു മര്യാദയെങ്കിലും കാണിക്ക്. കുടിക്കണ്ട എന്നൊന്നും പറയണില്ല ആരും. ഇവിടെ വന്ന് അങ്ങനെ കുടിക്കാതിരിക്കൊന്നുമില്ല. ചിലപ്പോൾ ആൾക്കാർ നൈസ് നല്ലൊരു വൈബായിട്ട് വരും, നല്ലൊരു മൂടൊക്കെ തോന്നി കഴിക്കും. ആരെയും തെറ്റ് പറയണില്ല കുടിക്കണേനൊന്നും. പക്ഷേ ഇത്ര നല്ല സൗ സൗകര്യത്തിൽ നമുക്കിതിങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല അത്. അപ്പം അതുകൊണ്ട് വരുന്ന ആൾക്കാർ കള്ള് കുടിക്കുന്ന ആൾക്കാരാണെങ്കിലും വെള്ളം കുടിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ നിങ്ങളുപയോഗിച്ച ആ ഒരു ബോട്ടിൽ അത് നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിങ്ങളത് കളയണം. കളയാൻ ഉദ്ദേശിച്ചത് ഇവിടെ വെക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെ വെക്കുക. ഇങ്ങനെ മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന രീതിയിൽ ഇത് ഈ കുപ്പിയൊക്കെ പൊട്ടിച്ചിടണതിനാ. രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ ഒന്നും അധികം വെട്ടമില്ലാത്ത ആൾ ഏരിയയൊക്കെയാണ്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇങ്ങ് വരാനൊന്നും പറ്റില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് പണ്ട് നല്ല സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു, മോശമായിട്ട് പറയണല്ല. അവരോട് കാണിച്ചേക്കണതിൻ്റെ ഒരു അവഗണനയൊക്കെ കൊണ്ടായിക്കോളൂ അവഗണന കൊണ്ടായിക്കോളൂ അവരങ്ങനെ പെരുമാറണത്. kadamakudy എന്ന് പറയണതേ പണ്ട് കാലത്ത് കടന്നാൽ കുടുങ്ങി, അവിടെ ചെന്ന് എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. അതുപോലുള്ളൊരു പ്രദേശമായിരുന്നു. ഇപ്പോഴല്ലേ ഈ റോഡൊക്കെ വന്നത്. പണ്ട് ഇവർ റോഡൊന്നും ഇല്ലാത്ത സമയത്തും ഇവിടെ ജീവിച്ചിരുന്നു.
വരുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മളത് സൂക്ഷിക്കുക. ഏ അല്ലാണ്ട് ഞങ്ങൾക്ക് അതില്ല ഇതില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. ഭരണാധികാരികളോ ഉദ്യോഗസ്ഥരോ ഒന്നുമല്ല ഈ ചെയ്തു വെച്ചേക്കുന്നത്. ഇതിവിടെ വന്ന ആൾക്കാർ ആ കുടിച്ചുകൊണ്ട് ആ കുപ്പി പൊട്ടിക്കാണ്ടെങ്കിലും ഇവിടെ എല്ലാ കുപ്പിയും പൊട്ടിയിരിക്കണം. ഇതൊരു കഷ്ടമാണെന്നറിയോ?